Hi everyone, welcome back. ഇപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതൊരു വൈകുന്നേരത്തെ വീഡിയോ ആണ്. ഞാൻ ജോലിക്ക് പോയി വന്നതിന് ശേഷം മീൻ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ചൂരമീനായിരുന്നു. അത് കുടംപുളി ഇട്ടെന്ന് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ പാർട്സ് ഇരിപ്പുണ്ടായിരുന്നു, വട്ടും കരളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കുന്നുണ്ട്, അതായത് അത് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. അതിനുശേഷം 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരണ സമയത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളി ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ മീൻ കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് മീനൊക്കെ അതേ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ തിളച്ച് വരണ സമയത്ത് നമ്മളതിനകത്തേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. നിങ്ങൾക്കൊക്കെ ചൂരമീൻ ഇഷ്ടമാണോ? അതായത് ഈ നല്ല കുടംപുളിയും അതുപോലെ മുളകിലൊക്കെ കിടന്ന് ഇങ്ങനെ വറ്റി വന്ന മീൻ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഞാൻ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ പാർട്സ് ഇരിപ്പുണ്ട്, അതായത് കുറച്ച് വട്ടും കരലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിനകത്തോട്ട് വെച്ചിട്ട് 2 വിസിലടിപ്പിച്ചെടുത്തായിരുന്നു. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് സവാള നന്നായിട്ട് വഴണ്ടി വരണ സമയത്ത് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനകത്തോട്ട് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടി ആഡ് ചെയ്തായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ആ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ പാർട്സും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഈ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ അടുക്കളയിലോട്ട് കയറി. കാരണം എനിക്ക് ഇന്ന് ഇതൊക്കെ കുക്ക് ചെയ്ത് വെക്കണം. നാളെ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്യാനായിട്ടുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഞാൻ മീൻകറി ഭക്ഷണം കഴിക്കേണ്ട സമയമായപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. ദേ അവിടെ നമ്മുടെ ചിക്കൻ്റെ പാർട്സിൻ്റെ റോസ്റ്റും ഇവിടെ റെഡിയാണ്. അപ്പോഴത്തേനും ചോറെടുത്തു. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? Thanks for watching.